Hi friends, welcome to A to Z Malayalam channel. ഞാൻ പ്രജീഷ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തേനീച്ചക്കൂട്, പി വി സി പൈപ്പ് കൊണ്ടൊരു തേനീച്ചക്കൂട് ഉണ്ടാക്കുന്ന ഒരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് നല്ലൊരു പുട്ടുകുറ്റിയുടെ ഷേപ്പിലുള്ളൊരു തേനീച്ചക്കൂടാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ജസ്റ്റ് നോക്കാം. ഇതൊരു രണ്ടര ഇഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പിൻ്റെ ഒരു പീസാണ് ഇത്. അതിന് അടിയിൽ രണ്ട് ഇഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പുണ്ട്. അപ്പോൾ അതൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. ഈ തേനീച്ചക്കൂടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തേൻ ഒരു സെപ്പറേറ്റ് ചേമ്പറിലാണ് കൊള്ളുന്നത്. അതിൽ പൂമ്പൊടിയും മുട്ടയൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് തേനെടുക്കുന്ന സമയത്ത് അധികം തേനീച്ചകളെ നശിപ്പിക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തേനെടുക്കാൻ സാധിക്കും. അതാണ് ഈ കൂടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു ടൈപ്പ് കൂടാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു നാലിഞ്ച് പി വി സി പൈപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം, അതിൻ്റെ ഒരു സൈഡിൽ എൻഡ് ക്യാപ്പ് ഇട്ടേക്കാണ്. അതിലൊരു ദ്വാരം ഇട്ടിട്ട് ഒരു ഗാർഡൻ ഹോസിൻ്റെ അരയിഞ്ച് ഗാർഡൻ ഹോസിൻ്റെ കണക്ടറിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു രണ്ടിഞ്ച് വലുപ്പത്തിൽ ഒരു സീലിംഗ് കവറിൻ്റെ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് ഈ രണ്ടിഞ്ച് ഇതിൽ പൈപ്പിൻ്റെ ഉള്ളിൽ ആ ഫിറ്റിങ്ങിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റാണീച്ച ബ്രൂഡിങ് ചേമ്പറിൻ്റെ അകത്ത് നിന്ന് ഹണി ചേമ്പറിൻ്റെ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോപ്പറാണ്.
ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നാലിഞ്ച് എൻ്റെ ഗ്യാപ്പിൻ്റെ ആ പോർഷൻ അതിൻ്റെ മേളിലായിട്ട് ഒരു നാലുക്ക് രണ്ട് റെഡ്യൂസ് വരാൻ വരാൻ പാകത്തിന് അത് ഫിറ്റ് ഫിറ്റ് ചെയ്തു. അതിനുള്ളിലാണ് സീലിംഗ് റോസ് കട്ട് ചെയ്ത് നമ്മൾ എടുത്തു വെച്ചത്. അതിൽ ചെറിയ ഹോളിട്ട്, അതിൽ ഓൾറെഡി ചെറിയ ഹോൾസ് ഉണ്ട്, അത് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഇഞ്ചിൻ്റെ ഒരു എട്ട് ഇഞ്ച് നീളത്തിലുള്ളൊരു പി വി സി പൈപ്പിൻ്റെ ഒരു എൻഡിൽ നമ്മൾ രണ്ട് ഇഞ്ച് എൻഡ് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പൈപ്പ് ഇടുമ്പോൾ അതിൽ കടക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ കടക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെത്തി കൊടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബൾബിൻ്റെ ഹോൾഡറിൻ്റെ അകത്ത് ഉള്ള ലോക്ക് പോലെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അത് രണ്ട് സ്ക്രൂ ഫിറ്റ് ചെയ്തിട്ട് അതുപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ആ നാലിഞ്ച് പോർഷനിലെ പൈപ്പ് ചെറിയ ലൂസ് ഉണ്ട്, അപ്പോൾ അത് ഒരു സ്ക്രൂ വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ തേനീച്ചക്കൂട്ടിൻ്റെ വർക്ക്. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നല്ല പ്രൊട്ടക്ഷനും ഉണ്ട്, നല്ല മഴയിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടും, വാട്ടർ പ്രൂഫാണ്. പിന്നെ ചൂട് തട്ടൽ കുറവാണ്. രണ്ട് കേസിങ് ഉള്ള കാരണം കൊണ്ട് തേൻ ഉരുകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പണ്ട് നമ്മുടെ തേനീച്ചക്കൂടൊക്കെ ഒറ്റ ബോക്സിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് ബോക്സായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒറ്റ ബോക്സിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സേഫാണ് തേനീച്ചകൾക്ക്, കുറച്ചും കൂടി സേഫാണ്. നമ്മൾ തേനെടുക്കുന്ന സമയത്ത് ആ പോർഷനിലുള്ള തേനീച്ചകൾ ഡിസ്റ്റർബ് ചെയ്യാണ്ടാണ് നമ്മൾ തേനെടുക്കുന്നത്. അപ്പോൾ തേനെടുക്കണ ആ ചേമ്പറിൽ തേനീച്ചകൾ വളരെ കുറവായിരിക്കും. ഓൾറെഡി തേൻ അടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ തേനീച്ചകളുടെ മൂവിങ് വളരെ കുറവായിരിക്കും. അപ്പോൾ ആ അത്രയും തേനീച്ചകളെ മാത്രം നമുക്ക് ഡിസ്റ്റർബ് ചെയ്താൽ മതി. അതാണ് ഈ തേനീച്ചക്കൂടിൻ്റെ ഏറ്റവും വലിയ ഉപകാരം. പിന്നെ റാണിയീച്ച മേളിലേക്ക് വരാത്തത് കൊണ്ട് മേളിൽ മുട്ടയിടാനുള്ള ചാൻസും കുറവാണ്. അപ്പോൾ നമുക്ക് കൂട് വിഭജിക്കുന്ന സമയത്തും താഴത്തെ പോർഷൻ മാത്രം എടുക്കാവുന്ന സെറ്റപ്പിൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇതാണ് തേനീച്ചക്കൂടിൻ്റെ എൻട്രൻസ്. ഇത് ബ്രൂഡിങ് ചേമ്പറാണ്. ബ്രൂഡിങ് ചേമ്പറിൻ്റെ അകത്താണ് നമുക്ക് തേനീച്ചയുടെ മുട്ടയും പൂമ്പൊടിയൊക്കെ ശേഖരിക്കുന്നത്. അതിൻ്റെ മേളിലേക്കുള്ള ഭാഗത്താണ് തേൻ ശേഖരിക്കപ്പെടുന്നത്. അപ്പോൾ ആ തേൻ ശേഖരിക്കപ്പെടുന്നത് ഈ രണ്ട് ഇഞ്ച് പൈപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ തേൻ എടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഈ രണ്ടിഞ്ച് പി വി സി പൈപ്പ് ഒന്ന് എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ടീസ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് തോണ്ടി തേനെടുക്കാവുന്നതാണ്. അപ്പോൾ മേൽഭാഗത്ത് ക്യാപ്പ് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ തേനെടുക്കാൻ പറ്റും. ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതിന് മുകളിൽ രണ്ടര ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ കവറിങ് ഇട്ടിട്ട് ജസ്റ്റ് ബൾബിൻ്റെ ഹോൾഡർ ലോക്ക് ചെയ്യുന്ന പോലെ ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനെ മേളിലേക്ക് ഒരു നമുക്കൊരു കയറോ വള്ളിയോ ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിടാവുന്ന സെറ്റപ്പ് ഉണ്ടാക്കിയാൽ മതി. അതാണ് കൂടുതൽ എളുപ്പം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ഇത് യൂസ് ചെയ്തിട്ടുള്ള തേനീച്ചക്കൂട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ തേനീച്ചക്കൂടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.